തബല മാന്ത്രികൻ ഉസ്താദ് സക്കീർ ഹുസൈന്റെയും പിതാവ് ഉസ്താദ് അല്ലാരംഗയുടെയും സ്മരണാർത്ഥം കുടുംബവും ശിഷ്യന്മാരും ചേർന്ന് മുംബൈയിൽ നടത്തിയ ഗുരുപൂർണിമ ഹിന്ദുസ്ഥാനി കച്ചേരിയിൽ ഇടം പിടിച്ച് കോതച്ചിറ സ്വദേശി രവി വേണുഗോപാൽ.
അല്ലാരഖയുടെ സ്മരണയിൽ വർഷം തോറും നടത്താറുള്ള അനുസ്മരണ പരിപാടിയാണ് ഗുരുപൂർണിമ ഹിന്ദുസ്ഥാനി കച്ചേരി. ദിവസം മുഴുവൻ നീണ്ടുനിൽക്കുന്ന സംഗീത പരിപാടിയിൽ എല്ലാ വർഷവും ലോകത്തെ മുൻനിര സംഗീതജ്ഞന്മാരാണ് പരിപാടികൾ അവതരിപ്പിക്കാറുള്ളത്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ പ്രഗത്ഭരുടെ കച്ചേരികൾക്കു ശേഷം സാക്കിർ ഹുസൈന്റെ തബലവാദനമായിരുന്നു എല്ലാ വർഷത്തെയും പരിപാടിയുടെ പ്രത്യേകത. എന്നാൽ ഉസ്താദ് സാക്കിർ ഹുസൈന്റെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെയും പിതാവ് അല്ലാ രഖയുടെയും ഒരുമിച്ചുള്ള അനുസ്മരണയായി ഈ വർഷത്തെ ചടങ്ങ് നടത്തുകയായിരുന്നു. പണ്ഡിറ്റ് അനിതോ ചാറ്റാർജിയുടെയും മകൻ അനുഭദ്ര ചാറ്റാർജിയുടെയും കീഴിൽ ഗുരുകുല സമ്പ്രദായത്തിൽ തബല അഭ്യസിക്കുന്ന രവി Kerala ത്തിലെ സ്കൂൾ, സർവകലാശാല കലോത്സവങ്ങളിലെ താരമായിരുന്നു. രാജ്യത്തിനകത്തും പുറത്തും പരിപാടികളും ക്ലാസുകളും സംഘടിപ്പിക്കുന്ന രവി വേണുഗോപാലൻ അമേരിക്കയിൽ സംഗീത പര്യടനം പൂർത്തിയാക്കി ജൂണിലാണ് തിരിച്ചെത്തിയത്. T C V News, Kunnamkulam.